മയ്യഴിപ്പുഴയുടെ തീരത്ത് കാറ്റും കൊണ്ട് നല്ല ചുട്ട മീനും അൽഫാമും തിന്നുന്ന ഫീലൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഒരു സ്പോട്ടിലാണ് ഞാനുള്ളത്. നമുക്ക് വേണ്ടുന്ന മീൻ ഇവിടെ തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് ഗ്രില്ല് ചെയ്യാൻ കൊടുക്കാം. മാഹി മഞ്ചക്കൽ ബോട്ട് ഹൗസിന്റെ അടുത്തുള്ള ഒരു വാക്ക് വേ ഇല്ലേ, അതിന്റെ അടുത്തുള്ള കിനാരയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയും അടിപൊളി ആംബിയൻസും ഉള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിലും ഫിഷ് തന്നെയാണ് ഇവിടുത്തെ മെയിൻ. ഫിഷ് ഗ്രില്ലാവുന്ന സമയം കൊണ്ട് ഒരു മസാല ദോശ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, എനിക്കിഷ്ടമായി. അത് കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫിഷൊക്കെ എത്തി. കാളാഞ്ചി തവ ഫ്രൈ, ഗ്രില്ല്, അതുപോലെ നമ്മുടെ ചെമ്മീനും കല്ലുമ്മക്കായും ഇല്ലേ, അത് കനലിൽ ചുട്ടെടുത്തൊരു ഐറ്റം ഉണ്ട്, അതാണിത്. ചുട്ട് വന്നപ്പോഴേക്കും നമ്മുടെ കല്ലുമ്മക്കായ വല്ലാതെ അങ്ങ് ചുരുങ്ങിപ്പോയോ എന്നൊരു സംശയം. പക്ഷെ മസാല ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അത് നമ്മൾ ഈ ചെമ്മീനിൽ അങ്ങ് നികത്തി കേട്ടോ. നല്ല പൊറോട്ടയും കൂട്ടി ആ മസാല അടക്കം ഒരു പിടി പിടിച്ചു, അടിപൊളിയാണ്. അതുപോലെ തുർക്കിഷ് സ്റ്റൈൽ മസാലയിൽ ചെയ്തെടുത്ത അൽഫാമും അതിൻ്റെ ഡിപ്സുമായിട്ട് കഴിച്ചപ്പോൾ പൊളിച്ചു. ഇനി നിങ്ങൾ ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ നല്ല ആവിയിൽ വേവിച്ച മീൻ തരും നിങ്ങൾക്ക്. അതും മസാലയൊക്കെ പിടിച്ച് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഈവനിങ് കഴിയാറായപ്പോഴേക്കും ആൾക്കാർ കൂടി തുടങ്ങി. നമ്മൾ ഒരു കാളാഞ്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാളാഞ്ചി തവ ഫ്രൈയും കാളാഞ്ചി ഗ്രില്ലും. ഇത് ഗ്രില്ല് ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും കേട്ടോ, എരിവ് കൂട്ടിയും കുറച്ചും ഒക്കെ. റെസ്റ്റോറൻറ്റിൻ്റെ മാനേജ്മെന്റ് മാറിയതിന് ശേഷം മെനു ഒക്കെ ഒരുപാട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫ്രൈഡ് റൈസും കൊത്തു പൊറോട്ടയും ഒക്കെ ട്രൈ ചെയ്തു. എന്തായാലും നിങ്ങൾക്ക് ഫിഷ് കഴിക്കാൻ തോന്നുമ്പോൾ നിങ്ങൾക്ക് നേരെ നമ്മുടെ മാഹി മഞ്ചക്കല്ലുള്ള കിനാരയിൽ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.